ഈ കഴിഞ്ഞ പോയ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് സമ്മാനിച്ചിരുന്നു. ആരും കപ്പടിക്കില്ലെന്ന് കരുതിയ RCB കപ്പടിച്ചു. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ ഉണ്ടായിരുന്ന ഒരു ലീഗാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. വരാൻ പോകുന്ന ലീഗിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിരിക്കും. പ്ലേയേഴ്സ് ട്രേഡ് അതിന്റെ ഒരു പീക്ക് പോയിന്റിലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു മിഡ് സീസൺ കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സൗത്ത് ഇന്ത്യൻ താരങ്ങളിൽ ഒരാളായിട്ടുള്ള നമ്മുടെ സഞ്ജു വി സാംസൺ നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസിൽ ഇപ്പം ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് അറിയുന്നത്. സഞ്ജു വി സാംസണെ രാജസ്ഥാനിൽ നിന്ന് സ്വന്തമാക്കാൻ 3 ടീമുകൾ ശ്രമിച്ചിരുന്നു. അതിനകത്ത് ചെന്നൈ സൂപ്പർ കിങ്സിനാണ് ഇപ്പോൾ വലിയൊരു സാധ്യത എന്നാണ് മനസ്സിലാവുന്നത്. കാരണം സഞ്ജു വി സാംസന്റെ മാനേജർ CSK ആയിട്ട് സാലറി പെക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നെഗോഷിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, സഞ്ജു വി സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ചെപ്പോക്ക് പോലെ ഒരു പിച്ചിൽ സഞ്ജു വി സാംസൺ ഇതുവരെയും കാര്യമായിട്ടുള്ള ബിഗിനിങ്സ് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുമ്പോൾ ആളിന്റെ ബ്രാൻഡ് വാല്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വർധനവുണ്ടാകും, പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിൽ പോലും നാഷണൽ ടീമിലേക്കുള്ള റീ എൻട്രിക്കുള്ള സാധ്യത ചെന്നൈയിൽ ചുരുങ്ങും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം സ്പിന്നിനെതിരെ സഞ്ജു വി സാംസൺ അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്കെതിരെ സഞ്ജു വി സാംസൺ സ്പിൻ ട്രാക്കുകളിൽ വല്ലാതെ പതറുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഹസരംഗ ഒരു എക്സാമ്പിളായിട്ട് മാത്രം എടുക്കാം. ചില സ്പിന്നർമാരെ അദ്ദേഹം അടിച്ച് തൂഫാനാക്കുന്നുണ്ടെങ്കിൽ പോലും സ്പിന്നിനെതിരെ പലപ്പോഴും സഞ്ജു വി സാംസൺ വീക്കാവുന്ന ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പം ചെപ്പോക്കിലെ പോലെ ഒരു പിച്ചിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരുമ്പോൾ തന്റെ നാഷണൽ ടീമിലേക്കുള്ള റീ എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള പോസിബിലിറ്റി അവിടെ കർട്ടൈൽ ചെയ്യപ്പെടുന്നു എന്നുള്ള സാധ്യത കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ വളരെ സജീവമാണ്. സാലറി പെക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ സഞ്ജു വി സാംസൺ ഇനി രാജസ്ഥാൻ റോയൽസിനോടൊപ്പം ഉണ്ടായിരിക്കില്ല, ചെന്നൈ സൂപ്പർ കിങ്സിനോടൊപ്പം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സാലറി പെക്സ് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ സഞ്ജു വി സാംസൺ ആവശ്യപ്പെടുന്ന തരത്തിലല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയർ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലൊരു പേയ്മെന്റ് റിവാർഡ് നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജു വി സാംസൺ ഇനി ചിന്നത്തലയായിട്ട്, തലയുടെ പിൻഗാമിയായിട്ട് ചെന്നൈയിൽ വാഴും.